മൂത്ത മുരിങ്ങയില അരച്ചു പിഴിഞ്ഞ നീര് കുടിച്ചാൽ കുറയുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗ്യാസ് ട്രബിൾ, രക്തസമ്മർദ്ദം, പ്രമേഹം. ഉത്തരം രക്തസമ്മർദ്ദം. തേൻ ചേർത്ത് വെള്ളം കുടിച്ചാൽ ഉടൻ ശമനം കിട്ടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, ദഹനം. ഉത്തരം ഗ്യാസ് ട്രബിൾ. തൈരിൽ കുരുമുളക് പൊടിയും ശർക്കരയും ചേർത്ത് കഴിച്ചാൽ ഉടൻ ആശ്വാസം ലഭിക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: തലവേദന, ജലദോഷം, പനി. ഉത്തരം ജലദോഷം. പാൽ, തേൻ, ഉഴുന്ന്, സസ്യമുളകൾ, മുള്ളങ്കി, ശർക്കര എന്നിവ ഇതിലേതിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല? ഓപ്ഷൻസ്: ആട്ടിറച്ചി, പോത്തിറച്ചി, കോഴിമാംസം. ഉത്തരം പോത്തിറച്ചി. എള്ള്, തേൻ, ഉഴുന്ന് എന്നിവ ഏത് മാംസത്തിൻ്റെ കൂടെ കഴിക്കരുത്? ഓപ്ഷൻസ്: പോത്തിറച്ചി, ആട്ടിൻ മാംസം, കോഴിമാംസം. ഉത്തരം ആട്ടിറച്ചി, പോത്തിറച്ചി. നിലക്കടല കഴിച്ച ശേഷം ഏത് പാനീയം കുടിക്കരുത്? ഓപ്ഷൻസ്: കോഫി, ചായ, വെള്ളം. ഉത്തരം വെള്ളം. ഗോതമ്പിൻ്റെ കൂടെ ഏത് എണ്ണയാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ. ഉത്തരം എള്ളെണ്ണ. ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ ഉയർന്ന സാന്ദ്രത ഇതിൽ ഏത് മുട്ടയിലാണ് ഉള്ളത്? ഓപ്ഷൻസ്: കോഴിമുട്ട, താറാവിൻ മുട്ട, കാടമുട്ട. ഉത്തരം താറാവിൻ മുട്ട. പ്രായമായവരിൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുന്നതിന് ഇതിലേത് പച്ചക്കറിയാണ് ഉത്തമം? ഓപ്ഷൻസ്: ബീട്രൂട്ട്, ക്യാരറ്റ്, വഴുതന. ഉത്തരം ബീട്രൂട്ട്. പ്രഷർ കുക്കറിൽ എന്ത് പാകം ചെയ്യുമ്പോഴാണ് ഹാനികരമായ അക്രിലമൈഡ് എന്ന വിഷാംശം ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: ഗോതമ്പ്, മരച്ചീനി, അരി. ഉത്തരം അരി. പാൽ അമിതമായി തിളപ്പിക്കുമ്പോൾ പ്രോട്ടീനുകളുടെ ഘടനയിൽ മാറ്റം വരുത്തും. ഇത് എന്തിന് കാരണമാകും? ഓപ്ഷൻസ്: ഗ്യാസ് ട്രബിൾ, ദഹനക്കേട്, തലവേദന. ഉത്തരം ദഹനക്കേട്. ചായ അമിതമായി തിളപ്പിക്കുമ്പോൾ പോഷകഗുണങ്ങൾ നഷ്ടമായി കാർസിനോജൻ ഉണ്ടാകും. ഇത് എന്തിന് കാരണമാകാൻ സാധ്യത? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദയരോഗം, ക്യാൻസർ. ഉത്തരം ക്യാൻസർ. എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത് ഇതിൽ ഏത് കിഴങ്ങ് വർഗമാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി.
ഉത്തരം മധുരക്കിഴങ്ങ്. കടും പച്ചനിറത്തിലുള്ള ഇലക്കറികളിൽ കാലെ, കോളർഡസ് എന്നീ കാൽസ്യം നിറഞ്ഞവയാണ്. ഇത് എന്തിന് ഉത്തമമാണ്? ഓപ്ഷൻസ്: എല്ലുകളുടെ ആരോഗ്യം, പ്രതിരോധശക്തി, ഓർമ്മശക്തി. ഉത്തരം എല്ലുകളുടെ ആരോഗ്യം. വെറും വയറ്റിൽ വെണ്ണ കഴിക്കുന്നത് എന്തിനെ പ്രതിരോധിക്കാം? ഓപ്ഷൻസ്: ദഹനപ്രശ്നം, നെഞ്ചെരിച്ചിൽ, വിശപ്പില്ലായ്മ. ഉത്തരം ദഹനപ്രശ്നം. 60 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിക്ക് പ്രതിദിനം ആവശ്യമുള്ള കാൽസ്യത്തിൻ്റെ അളവ് എത്ര? Options: 1000 micro calcium, 1500 micro calcium, 900 micro calcium. ഉത്തരം 1000 മൈക്രോ കാൽസ്യം. ഹൃദ്രോഗം തടയാൻ ഒരു പരിധിവരെ സഹായിക്കുന്നത് ഇതിൽ ഏത് ജ്യൂസാണ്? ഓപ്ഷൻസ്: തക്കാളി, ബീട്രൂട്ട്, ക്യാരറ്റ്. ഉത്തരം തക്കാളി. മുരിങ്ങയില കുമ്പളനീരിൽ ചതച്ചരച്ച് കഴിച്ചാൽ ഇതിലേത് രോഗത്തിനെ നിയന്ത്രിക്കാം? ഓപ്ഷൻസ്: ആസ്മ, പനി, ചുമ. ഉത്തരം ആസ്മ. പ്രായമാകുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങി രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. ഇതുമൂലം എന്ത് സംഭവിക്കാം? ഓപ്ഷൻസ്: ഹൃദയരോഗം, രക്തസമ്മർദ്ദം, പ്രമേഹം. ഉത്തരം രക്തസമ്മർദ്ദം. ആഴ്ചയിൽ 4 മുട്ട കഴിക്കുന്ന സ്ത്രീകൾക്ക് 44% വരെ ഏത് രോഗത്തെ തടയാൻ സാധ്യതയുണ്ട്? ഓപ്ഷൻ: സ്തനാർബുദം, തൈറോയിഡ്, ബലക്ഷയം. ഗർഭിണികൾ മുതൽ പ്രമേഹ രോഗികൾക്ക് വരെ ഗുണം ചെയ്യുന്ന പച്ചക്കറി ഇതിലേതാണ്? ഓപ്ഷൻസ്: പച്ച ബീൻസ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം പച്ച ബീൻസ്. അമിതമായി ബദാം കഴിച്ചാലുണ്ടാകുന്ന ഒരു ദൂഷ്യഫലം എന്താണ്? ഓപ്ഷൻസ്: വയറിളക്കം, തലവേദന, ഛർദി. ഉത്തരം വയറിളക്കം. വായ് തുറന്നുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ശ്വാസം മുട്ടൽ, തലവേദന, കൂർക്കമ്പലി. ഉത്തരം തലവേദന. ബീറ്റ്റൂട്ട് തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: ക്യാൻസർ, അൾസർ, ദഹനം. ഉത്തരം അൾസർ. ഈന്തപ്പഴം ചെറുതേൻ സമം ചേർത്ത് കഴിക്കുന്നത് ഇതിൽ ഏത് രോഗം അധികമായാലാണ്? ഓപ്ഷൻസ്: വയറിളക്കം, നെഞ്ചിരിച്ചിൽ, ആസ്മ.
ഉത്തരം ആസ്മ. ബോധക്കേട്, ശബ്ദം കേൾക്കാതെ വരിക, കണ്ണിരുട്ടുക, തലവേദന എന്നിവ എന്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: ന്യൂനരക്തസമ്മർദ്ദം, അധിക രക്തസമ്മർദ്ദം, പ്രമേഹം. ഉത്തരം ന്യൂനരക്തസമ്മർദ്ദം. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കോളിഫ്ലവർ, കാബേജ്, ബീൻസ്. ഉത്തരം കോളിഫ്ലവർ. വൃക്കകളുടെ ആരോഗ്യത്തിന് ഇതിൽ എന്തിൻ്റെ ഉപയോഗം ഉത്തമമാണ്? ഓപ്ഷൻസ്: മുട്ടയുടെ വെള്ള, ചെമ്മീൻ, വഴുതന. ഉത്തരം മുട്ടയുടെ വെള്ള. കരളിനും കിഡ്നിക്കും കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നത് ഇതിലേത് പച്ചക്കറിയാണ്? ഓപ്ഷൻസ്: കോളിഫ്ലവർ, കാബേജ്, വെണ്ടയ്ക്ക. ഉത്തരം കാബേജ്. മുഖത്ത് ചുളിവുകൾ മാറാൻ ഇതിലേതെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ബദാമെണ്ണ, എള്ളെണ്ണ. ഉത്തരം ബദാം എണ്ണ. ഇതിൽ കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാത്തത് ഏത് എണ്ണയാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, എള്ളെണ്ണ, നിലക്കടല എണ്ണ. ഉത്തരം നിലക്കടല എണ്ണ. ഗ്ലോക്കോമ ബാധിക്കുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സെറിബ്രം, തലച്ചോർ, കണ്ണ്. ഉത്തരം കണ്ണ്. ഡിപ്തീരിയ ബാധിക്കുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വൃക്ക, തൊണ്ട, ത്വക്ക്. ഉത്തരം തൊണ്ട. പ്രമേഹം ഇതിൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: പാൻക്രിയാസ്, കരൾ, കണ്ണ്. ഉത്തരം പാൻക്രിയാസ്. മാതള നാരങ്ങ നീരും നേന്ത്രപ്പഴവും ദിവസേന കഴിച്ചാൽ കുറയുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, അൾസർ. ഉത്തരം അൾസർ. ആസ്മ, അലർജി പോലെ തണുപ്പുകാലത്ത് കൂടുന്ന മറ്റൊരു രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: സന്ധിവേദന, തലവേദന, വാതം. ഉത്തരം വാതം. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്തത് ഇതിൽ ഏത് ഇലക്കറിയാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, ഉലുവയില, ചീരയില.
ഉത്തരം മുരിങ്ങയില. തിപ്പലി, ചുക്ക്, എള്ള് ഇവ സമമെടുത്ത് പൊടിയാക്കി തേനിൽ ചാലിച്ച് കഴിച്ചാൽ നിയന്ത്രിക്കുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗ്യാസ് ട്രബിൾ, മൂലക്കുരു, അൾസർ. ഉത്തരം മൂലക്കുരു. ആയുർവേദ പ്രതിവിധികൾ എല്ലാവർക്കും സുരക്ഷിതമാണോ? ഉത്തരം: ഉചിതമായി ഉപയോഗിക്കുമ്പോൾ ആയുർവേദ പ്രതിവിധികൾ പൊതുവെ സുരക്ഷിതമാണ്. എന്നിരുന്നാലും യോഗ്യതയുള്ള ഒരു പ്രാക്ടീഷണറെ സമീപിക്കുന്നത് നല്ലത്. ആയുർവേദ പ്രതിവിധികൾ എല്ലാവർക്കും സുരക്ഷിതമാണോ? ഉത്തരം: ഉചിതമായി ഉപയോഗിക്കുമ്പോൾ ആയുർവേദ പ്രതിവിധികൾ പൊതുവെ സുരക്ഷിതമാണ്. എന്നിരുന്നാലും യോഗ്യതയുള്ള ഒരു പ്രാക്ടീഷണറെ സമീപിക്കുന്നത് നല്ലത്. ഗർഭാശയ ക്യാൻസർ, രക്താതിസമ്മർദ്ദം സ്ത്രീകളിൽ എപ്പോഴാണ് സാധ്യത കൂടുതൽ? ഉത്തരം: ആർത്തവ വിരാമത്തിന് ശേഷം. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഗർഭാശയ ക്യാൻസർ, രക്താതിസമ്മർദ്ദം സ്ത്രീകളിൽ എപ്പോഴാണ് സാധ്യത കൂടുതൽ? ഉത്തരം: ആർത്തവ വിരാമത്തിന് ശേഷം. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക.